ഗൈസ്, നമ്മുടെ ബ്ലോഗർ, അതായത് യൂട്യൂബറായ നമ്മുടെ സഞ്ജു ടെക്കിയാണിത്. സേ സേ gopikrishna techyയാണ്. ഇപ്പൊ നല്ല ഫോണൊക്കെ ഉള്ളത് ഇപ്പൊ പുള്ളിയുടെ കയ്യിലായതുകൊണ്ട് അത് ഇവരുടെയൊക്കെ ഒരു ഭാഗ്യമായിട്ടാണ് അവർ കാണുന്നത്. കാരണം നമ്മുടെ കോളേജിൽ തന്നെ പഠിക്കാൻ വന്നത് എന്നുള്ളത്.
കോളേജിൽ പോയ റീലിട്ടതിന് ശേഷം ഏറ്റവും കൂടുതൽ ആൾക്കാരും ചോദിച്ചൊരു ചോദ്യമാണ് കോളേജ് ടൂറിന്റെ ഒരു വീഡിയോ ചെയ്യുമോ ചെയ്യുമോ എന്നുള്ളത്. സോ ആ ഒരു വീഡിയോ ആണ് ഇത്. ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് സംശയമുള്ളത് ഞാൻ ഏത് കോളേജിലാണ് പഠിക്കുന്നത്, ഏത് കോഴ്സാണ് പഠിക്കുന്നത്, എന്തിനാണ് ഇപ്പൊ കോളേജിൽ പോകുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. ഞാൻ കണ്ടിരുന്നു, കുറെ ട്രോളൊക്കെ കണ്ടിരുന്നു, സാറാന്നൊക്കെ ഉള്ളത്. അത് ആരൊക്കെ ഇട്ടതെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. അതുകൊണ്ട് അപ്പൊ ഈ ഒരു വീഡിയോട് കൂടി എന്റെ കോളേജൊക്കെ കാണിച്ചു തരാൻ പറ്റും, ഫുള്ളി കവർ അത്യാവശ്യം പറ്റുന്ന രീതിയിൽ കവർ ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ഇപ്പൊ രാവിലെ ഞാൻ കോളേജിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് എന്റെ കോളേജ് ഔട്ട്ഫിറ്റ് ആൻഡ് ഇതാണ് എന്റെ ഫ്രണ്ട് ജീവൻ. ഹായ് പറയടാ.
Hi, Kayamkulam.
Jeevan from Kayamkulam. Okay okay. അപ്പൊ ഞാൻ ഇപ്പൊ നിൽക്കുന്നത് നമ്മുടെ mavelikara യിലെ റെയിൽവേ ക്രോസിന് മുമ്പിലാണ്. ആക്ച്വലി ഞങ്ങൾ ഇവിടെ നിന്നും സമയം സ്പെൻഡ് ചെയ്യാറുണ്ടല്ലേ. എത്ര പറത്തി വന്നാലും ഇവിടെ വന്ന് കിടക്കാനുള്ള യോഗമേ നമുക്കുള്ളൂ. എന്റെ വീട്ടിൽ നിന്ന് അറൗണ്ട് ഒരു 10 കിലോമീറ്ററിനുള്ളിലാണ് ഞാൻ പഠിക്കുന്ന കോളേജ് ഉള്ളത്. ഇനി അറൗണ്ട് 1.5 കിലോമീറ്റർ കണ്ടേ ഉള്ളൂ. ഞാൻ അങ്ങോട്ട് പോകുന്ന വഴി കാണിച്ചു തരാം. ഇതുവഴി മേൽപ്പാലമൊക്കെ വരുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നത് എനിക്കറിയത്തില്ല. ഇവിടെ കോൺട്രാക്ട് ഒക്കെ സൈൻ ആയി കിടക്കുക ഇങ്ങനെ പറയുന്നത്. രാവിലെ കോളേജിൽ പോകുന്നവർക്കും സ്കൂളിൽ പോകുന്നവർക്കും ഒക്കെ ഭയങ്കര ടാസ്ക് ആണ് ഈ സമയം. അപ്പോൾ നമ്മൾ കോളേജിൽ എത്തിയിരിക്കുകയാണ്. ഈ കാണുന്ന വിശാലമായ പാർക്കിംഗ് കാറുകൾ ഇടാനുള്ളതാണ്. ഇത് നമ്മുടെ ഒരു കൂട്ടുകാരന്റെ വണ്ടിയാണ്, മോഡിഫൈഡ് താർ. നമ്പറൊക്കെ കാണിക്കണമെന്തോ. ആ നൈഷാനാ, ഇങ്ങോട്ട് വരൂ. ഗൈസ്, ഇതാണ് നൈഷാൻ. നൈഷാൻ ഒരു ഹായ് പറയൂ.
ഹായ്.
ആ, ഇത് എൻ്റെ ക്ലാസ്മേറ്റ് ആണ്. അതുകൊണ്ട് ഗൈസ് അവിടെ മറഞ്ഞു മറഞ്ഞു വരുന്നതാണ് ഞങ്ങളുടെ സീനിയർ. ഹേ സീനിയർ, ഹായ് പറയൂ. ഇന്ന് മറ്റേ രശ്മിക മന്ദൂസിനെ കാണാൻ പോണെന്ന് പറഞ്ഞിട്ട് അതെന്താ പോന്നെ?
ഞാൻ പോയില്ല. ഞാൻ എനിക്കിഷ്ടമല്ല.
അല്ല കാണണമെന്ന് ഏതാണ്ട് പറഞ്ഞായിരുന്നല്ലോ.
എനിക്ക് അങ്ങോട്ട്
അങ്ങോട്ട് പുള്ളിക്കാരി അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലല്ലേ? ശരി ശരി, കാണാം കേട്ടോ.
അവരുടെ ആ ഒരു പിച്ചും അതൊന്നും നമുക്ക് പിടിക്കത്തില്ല.
ഗൈസ്, അതുകൊണ്ട് ആ നിൽക്കുന്നതാണ് എൻ്റെ അടുത്ത ക്ലാസ്മേറ്റ് ജീനറ്റ്. ഹായ് പറയൂ. ഹായ് പറ. ഗൈസ്, അപ്പോൾ എൻ്റെ ഈ കാണുന്നതാണ് നമ്മുടെ കോളേജ്, bishop moore college, mavelikara. നമ്മളവിടെ ആക്ച്വലി വണ്ടി ഇട്ടിട്ട് നിങ്ങളെ കോളേജ് കാണിക്കാൻ വേണ്ടി പുറത്തോട്ട് നടന്ന് വന്നിരിക്കുകയാണ്. ബാഗ് എടുത്തു, ബാഗ് എടുത്തു. ആൻഡ് ഈ ഇത്രയും കാണുന്നത് മൊത്തം കാറിനിടാനുള്ള പാർക്കിങ്, ആൻഡ് ഈ കാണുന്നത് മൊത്തം ടൂ വീലേഴ്സിനിടാനുള്ള പാർക്കിംഗ് ആണ്. അങ്ങോട്ടും അങ്ങറ്റത്ത് കൊണ്ട് അങ്ങറ്റത്ത് കണ്ടോ, അങ്ങറ്റത്ത് നമുക്ക് കാറിടാനുള്ള പാർക്കിംഗ് ഉണ്ട് കണ്ടോ. ഇത്രയും. ഇത് വോളിബോൾ ഗ്രൗണ്ടാണ് കേട്ടോ കോളേജിന്റെ. കണ്ടോ, പഠിപ്പിയാന്ന് തെളിയിക്കാൻ വേണ്ടി കാണാം. ബുക്കൊക്കെ നിരത്തി വെച്ചേക്കുന്നുണ്ടോ? ബുക്കൊക്കെ മേടിച്ചതേ ഉള്ളൂ. എന്ത് ഏത് സബ്ജക്റ്റാന്ന് പോലും അറിയാത്തോണ്ട്.
അവിടെയാണല്ലോ കാരണം എന്താ?
എന്താ
ബുക്കാണ്ട് കാരണം.
ചോറ് മാത്രമേ ഉള്ളൂ ബാഗിനകത്ത്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാമ്പസിന്റെ എൻട്രി ഗേറ്റ്. ഇവിടുന്ന് അങ്ങോട്ട് വണ്ടി വിടത്തില്ല കേട്ടോ. ഇവിടെ നമ്മൾ നടന്ന് തന്നെ പോകണം, നടന്ന് തന്നെ പോകണം. Okay, what a beautiful campus, right? ഈ സൈഡിൽ എന്തൊക്കെയൊക്കെ ഉണ്ട്. അടി, ഇതെന്ത്? ഇത്
This is called chapel.
Chapel. ഇതെന്നും തുറക്കത്തില്ലല്ലോ.
ബുധനാഴ്ചകളിൽ മാത്രം.
ഓക്കെ, ബുധനാഴ്ചകളിൽ മാത്രം തുറക്കുന്ന ചാപ്പൽ. ആൻഡ് ഇവിടെ ഫോട്ടോസൊക്കെ എടുക്കാൻ നൈസാണ്, വൈബാണ്. ഇവിടെ ഏതാണ്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കോളേജിലുള്ള ഫെസിലിറ്റീസ് ആണെന്ന് തോന്നുന്നു കേട്ടോ. യെസ്, ആണെങ്കിൽ പോസ്റ്റ് ചെയ്ത് വായിച്ചു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എന്തുവാടാ? മ്യൂസിയം ഒക്കെ ഉണ്ടോ? ഒന്ന് പോണമല്ലോ. അപ്പൊ ഈ കാണുന്ന സ്ഥലങ്ങളെല്ലാം നമ്മൾ ഇന്ന് കവർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഗൈസ്, ഈ കാണുന്നതൊക്കെ എൻ്റെ ഫ്രണ്ട്സ് ആണ്. ഹായ് പറയൂ.
ഗേൾ ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ.
ആ, അതാണ് അടുത്ത ഫ്രണ്ട്സ്. ഹായ് ഗൈസ്, എല്ലാവരും ഹായ് പറയൂ. ഇൻട്രോവേർട്ടുകൾ. എടേ ഹായ് പറയൂ.
ഇവരൊക്കെ ഇൻവെർട്ടറാണ്.
ഞാനിപ്പോ എവിടെ നിന്ന് തുടങ്ങും? ഈ കാണുന്ന ബ്ലോക്ക്, ഈ കാണുന്ന ഇതാണ് ഓഡിറ്റോറിയം. അവിടെ എന്തുവാ, അവിടെ എന്തുവാ, എന്താണ് എല്ലാവരും ഓടുന്നത്? ഈ കാണുന്നത് ഡിപ്പാർട്ട്മെന്റ് ഓഫ് മാത്തമാറ്റിക്സ് ആണ്. ഇങ്ങനെ ഈ ലെയറിൽ ഇവിടെ ബുക്ക് സ്റ്റാൾ വരും. ആൻഡ് ഇവിടെയൊക്കെ നമുക്ക് ഇരിക്കാൻ പറ്റും കേട്ടോ. ഇവിടെയൊക്കെ നമുക്ക് ഇരിക്കാം. ഈ കാണുന്ന സ്ഥലവും അടിപൊളിയാണ്. ഭയങ്കര വൈബായിട്ട് നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ടൈമാണ് അല്ലേ ബ്രോ?
അതെ, ഉറുമ്പുണ്ട്.
ബ്രോ ഒരു ഡൗട്ട്, ഈ കോളേജിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ രസമുള്ള സ്ഥലം ഏതാണ്? അല്ല നമുക്ക് വൈബായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലം.
എടാ, അവിടെ ഒരു മരത്തിന്റെ ആ മരത്തിന്റെ അവിടുത്തെ സ്ഥലമുണ്ട്, അവിടെ പോയിരുന്നു.
ഇച്ചിരി ഉറക്കെ പറയൂ. ആ അത് നൈസായിരുന്നു. Thank you, thank you. ഈ കാണുന്ന ബ്ലോക്ക് കെമിസ്ട്രിയുടെയും ഫിസിക്സിന്റെയും ബ്ലോക്കാണ്. സോ നമുക്ക് ഇന്ന് ഫസ്റ്റ് പീരീഡ് ഫിസിക്സ് ആണ്, സോറി കെമിസ്ട്രി ആണ്. സ്മാർട്ട് റൂമിലാണ് ഗൈസ് ഫസ്റ്റ് ക്ലാസ്. ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് വരാം. ഇനി നമ്മൾ അടുത്ത ക്ലാസ്സിലോട്ട് പോവാണ്. ഓരോ ക്ലാസ്സും മാറി മാറി മാറിയാണ് കയറേണ്ടത്. നമ്മൾ സ്കൂളിൽ നിന്ന് വരുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഡിഫറൻസ് തോന്നുന്ന കാര്യം, സ്കൂളിൽ നിന്ന് വരുമ്പോൾ എല്ലാം അവിടെ തന്നെ ഇരുന്നാൽ മതിയല്ലോ. പക്ഷേ കോളേജിൽ വരുമ്പോൾ ഒരു ക്ലാസ്സിന് അടുത്ത ക്ലാസ്, അടുത്ത ക്ലാസ്സിന് അടുത്ത ക്ലാസ്, അടുത്ത ക്ലാസ്സിന് അടുത്ത ക്ലാസ്, ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കണം. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. ക്ലാസ് തപ്പി നടക്കണം, അതാണ് മെയിൻ. മോനെ നമുക്കിപ്പോൾ ഏത് പീരീഡാ?
One eternity later.
അപ്പോൾ ക്ലാസ് ഒക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ ചില്ല് ചെയ്യാൻ വേണ്ടി മരച്ചോട്ടിലോട്ട് പോവാണ്. ഇവിടുത്തെ ബാക്കി സ്ഥലങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഫുഡ് കഴിക്കുന്ന വ്ളോഗ്, I mean ആ ഒരു പോർഷൻ സെപ്പറേറ്റ് ആയിട്ട് അതൊരു എപ്പിസോഡിനുള്ളതുണ്ട്. അവിടെ യുദ്ധമായിരുന്നു ഗൈസ്. അവിടെ യുദ്ധം നടക്കുന്നുണ്ട് തന്നെ ആൾക്കാരെന്നെ നോക്കുന്നു ബൈ. കാരണം ഫുഡ് കഴിക്കുന്നത് ഒരു 2 മണിക്കൂറത്തെ എപ്പിസോഡായിട്ട് നമുക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ഇടാം. അതുകൊണ്ട് ഞാൻ പിന്നെ ക്ലാസ് ഭയങ്കര അലപ്പും ബഹളവും ഫുഡ് കഴിക്കുന്നതിന്റെ തിരക്കിലായിരുന്നു. സോ ഇനിയും ഞാൻ ഈ കാണുന്ന സ്ഥലമാണ് നമ്മുടെ ചില്ലിങ് സ്പോട്ട്. ഈ നേരത്തെ കാണിച്ചില്ല ആ ഒരു ചാപ്പലിന്റെ നേരെ പുറവശം ഇവിടെയാണ് കണ്ടോ. ഇവിടെ ഗ്രൗണ്ടൊക്കെ ഉണ്ട്. യെസ്, ഇനി ഇവിടെ നിന്നാണ് നമ്മൾ ചില്ല് ചെയ്യാൻ പോകുന്നത്. കണ്ടോ അവിടെ മഴ മരം ഭയങ്കര വൈബാണ്. ഫോട്ടോ എടുക്കാൻ ഇവിടെ അടിപൊളിയാണ്. ആ സാർ ഒരു ഹായ് പറയൂ. ഹായ്, ഇത് നമ്മുടെ സാറാണ് കേട്ടോ. ആൻഡ് ഗൈസ് ബാക്കി ആൾക്കാരെ പരിചയപ്പെടുത്താം. ആ അവിടെ പരിചയപ്പെടുത്തിയോ? പേര് പറഞ്ഞു.
കാളിദാസ്.
കാളിദാസ്. ഇതാണ് കാളിദാസ്. BA malayalam അല്ലേടാ നീ? ഇത് ആൻഡോ.
ആന്റോ BA Malayalam.
ആടെ ആ നിങ്ങളൊക്കെ നേരത്തെ കാണിച്ചാണല്ലേ. ഇതെല്ലാം BA English ആണ്. ഇത് Ruben from physics department. And ഇത് Anusree from BCom tax.
Tax BCom.
എന്താ മുദ്രയാണോ? ഓക്കെ. ഇത് അവന്തിക ഫ്രം നീ രാവിലെ തൊട്ടുണ്ട്.
BCom. നീ ഏതാ?
എൻ്റെ ഇന്നത്തെ OTD എങ്ങനെയുണ്ട്?
കൊള്ളത്തില്ല.
ഈ വീഡിയോ ഞാൻ കണ്ടായിരുന്നു.
അയ്യോ,
പോയി പോയി കയ്യിൽ പോയി.
നീ പറ.
തേഞ്ഞു തേഞ്ഞു.
ആ എൻ്റെ ഇന്നത്തെ OTD എങ്ങനെയുണ്ട്?
കൊള്ളത്തില്ല. അല്ല, കുഴപ്പമില്ല. ആ അതെ അതെ,
സഹിക്കാം.
ആ ഇന്നലത്തെ OTD എങ്ങനെ ഉണ്ടായിരുന്നു?
ശ്രദ്ധിച്ചില്ല.
നോക്കിയില്ല, വേറെ പണിയുണ്ടായിരുന്നു. ആ വീഡിയോ ഒന്നും ആരും പറയത്തില്ല കേട്ടോ.
കോളേജിൽ ഐഫോൺ ഉള്ളവന്റെ അവസ്ഥ.
മാറിക്ക്.
14 അല്ലടാ.
ഞാൻ മാറി നിന്ന്.
ഐഫോൺ എടുത്താ പിന്നെ
ഇതാണ് മോഡൽ കുന്നുംകുളം.
മറയണ്ടേ.
Bell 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 bell. ഇവിടെ വെയിലില്ല കണ്ടാ, ഇവിടെ ഇങ്ങനെ നിൽക്കാം. ആ നിന്നെ പേര് പറഞ്ഞില്ല, പേര് പറയട്ടെ.
Josna.
Josna from department BCom tax.
B contacts.
ഇത് ഞങ്ങളുടെ ക്ലാസ്സിൽ ഇംഗ്ലീഷ് ആയിട്ട് നിങ്ങളെ കോളേജ് കാണിച്ചു തരുന്ന പരിപാടിയാണ്. സോ കോളേജിലെ ഓരോ സ്ഥലങ്ങളും ഓരോ സംഭവങ്ങളും നിങ്ങളെ കാണിച്ചു തരാം. ഈ കാണുന്നത് കോളേജിന്റെ ഓഡിറ്റോറിയം ആൻഡ് ഈ കാണുന്നത് കോളേജിലെ ഏതോ ബ്ലോക്കാണ്. എനിക്കൊന്നത് കെമിസ്ട്രി ലാബ് സംഭവമാണ്. AC ഒക്കെ ഉണ്ടോ, പക്ഷെ ക്ലാസ്സിലല്ല, അതോ ഓഫീസാണെന്ന് തോന്നുന്നു. നൈഷു, കോളേജിൽ വന്നിട്ട് എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
സൂപ്പറാ സൂപ്പറാ, എല്ലാരും സൂപ്പറാ.
ആരാ?
നല്ല നല്ല ചെറുക്കന്മാരിട്ട്.
ആ അനുശ്രീ എങ്ങനെയുണ്ട്?
അതെ അതെ, നല്ലതാണ്.
ഇഷ്ടപ്പെട്ടു.
ഒന്ന് രണ്ടെണ്ണം കൊള്ളാം.
അങ്ങോട്ടാണ് ബാക്കിയുള്ള department, commerce department, English department ഒക്കെ അങ്ങോട്ട്, നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ഒക്കെ അങ്ങോട്ടാണ്. ഓക്കെ, അറ്റ് ലാസ്റ്റ് നമ്മൾ എത്തിയിരിക്കുന്നത് നമ്മുടെ സ്വന്തം കോളേജ് ക്യാൻറ്റീനിലോട്ടാണ്. 2023 പണി കഴിപ്പിച്ച കോളേജ് ക്യാൻറ്റീൻ. യെസ്, ഈ കാണുന്നതാണ് നമ്മുടെ കോളേജ് ക്യാൻറ്റീൻ. വളരെ വിശാലമായ ക്യാൻറ്റീൻ. എല്ലാവരും കൂടെ വന്നങ്ങ് ഇരുന്ന് എന്താ പറയാനാ? എന്നാ ജ്യൂസ് വിളിക്കും.
പൈസ എടുക്കും.
എട് ആ ആളെന്തി? ആ എന്തേ
യൂട്യൂബ് വരുമാനം കിട്ടിയില്ലേ?
കിട്ടിയില്ല, പെട്രോൾ അടിക്കണ്ടേ? എന്താ പറയുന്നേ?
ഗ്രീൻ ആപ്പിൾ സുഖം.
സുഖോ?
ആ
ഓ എന്നാ ഒരു സുഖം.
ചേച്ചി ഒരു സുഖം.
എന്താ പറയണ്ടെന്ന് ചോദിച്ചപ്പോ സുഖം.
എന്താ പറയാ?
അല്ല എന്താ പറയുന്നത്?
ഞാനോ green apple,
ഗ്രീൻ
Green apple. എന്താ പറയുന്നത്?
sorry blueberry,
blueberry. ബ്ലൂബെറിയോ ഇവിടെ ഉണ്ടോ?
sorry green apple.
Blueberry പറഞ്ഞേ, ബ്ലൂബെറി.
ഇവിടെ അതൊക്കെ ഉണ്ടോ?
ആർക്കറിയാം?
എന്താ പറയുന്നത്? എന്തുവാ?
Green apple, green apple, blueberry.
എല്ലാവർക്കും ഓരോ പച്ചവെള്ളം എടുത്തല്ലോ. എന്താ പറയണേ? എന്താ പറയണ്ടേ?
ബ്ലൂബെറി അല്ല, ഗ്രീൻ ആപ്പിള്.
ഒന്നും പറയും തന്തയ്ക്ക്
ഒന്നും വേണ്ടേ?
ബ്ലൂബെറി.
എന്നെ എടുക്ക, എന്നെ എടുക്ക, എന്നെ.
എടാ നമ്മളെല്ലാരും എഴുതുന്ന ആ കൊച്ചു നടന്ന് കുറച്ച് വണ്ണം കുറച്ച്.
ബോഡി ഷേമിങ് ചെയ്തു ഇത് കേട്ടല്ലോ. ജീവ, ആ ഫോട്ടോ മാട്രിമോണിക്ക് കൊടുക്കണോടാ?
എന്തോ പറഞ്ഞു.
മാട്രിമോണിക്ക് ഒരിക്കലും നിനക്ക് കിട്ടത്തില്ല.
ബോഡി ഷേവിങ് ചെയ്യുന്ന പട്ടികളെ
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നതിനാ.
എവിടുന്ന്?
ഇവനിങ്ങനെ വീട്ടിൽ
ആർക്കാ ആപ്പിള് വേണ്ടേ? നീ ഏതാ?
ഇവര് മൂന്നുപേരുവാ പറഞ്ഞ.
നമ്മൾ വരും, വീഡിയോ എടുക്കാൻ വരും. ചോരല്ലേ വരുന്നു.
ഈ സാധനം കൊള്ളാം.
നീ ഇനി കുടിക്കണ്ട കേട്ടോ.
ഞങ്ങൾക്ക് മറ്റേ ഓപ്പണറിന്റെ ആവശ്യമൊന്നുമില്ല, ജീവനുണ്ട്. ജീവന്റെ പല്ലെന്ന് പറയുമ്പോ കോൾഗേറ്റ് ആണോടാ?
ഇല്ല, അതിന് വാര് പല്ലേ കേൾക്കുന്നു.
നിങ്ങൾക്കുണ്ടോ ഗൈസ് ഇങ്ങനെ ക്ലാസ് കട്ട് ചെയ്ത് ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ എപ്പോഴും ക്യാൻറ്റീനിലൊക്കെ വന്നിരുന്ന് ഇങ്ങനെ ഫുഡ് കഴിക്കുന്ന സ്വഭാവം?
ക്ലാസ് ഇല്ല.
ഓ I mean class cut ചെയ്ത് കന്ന് കഴിക്കുന്നതിന്റെ ഒരു സുഖം വേറെ ആണല്ലോ അല്ലേ? അത് റൂബന് പറഞ്ഞാൽ മനസ്സിലാവും അല്ലേ? ഞങ്ങൾക്ക് ആക്ച്വലി ക്ലാസ് ഇല്ല ഗൈസ്, ടീച്ചർ ലീവാണ്.
ആദ്യമായിട്ടാണ് ക്ലാസ്സില്ലേ എവിടെ വന്നിരിക്കുന്നത്.
അതെ, അങ്ങനെ നമ്മൾ സുവോളജി ലാബിന്റെ പരിസരത്ത് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, എത്തിയിരിക്കുകയാണ്. എന്റെ ബാഗും കൂടെ ചുമന്ന് നടക്കുന്ന ഈശ്വരൻ. ആണ് സുവോളജി മ്യൂസിയം. യു എന്തൊക്കെയോ കാര്യമായിട്ടുണ്ട് കേട്ടോ. ശരി പോരണോ? ഓക്കെ, പിന്നെ
എന്നിട്ട് നീ എന്തിങ്ങനെ നിൽക്കുന്നേ?
മാറി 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 മാറി. എന്തുവാ? കക്ക കക്ക. കക്കയല്ലേ ഇത്? കക്കയാ. ഇവരൊക്കെ എപ്പോ വന്ന്?
നടന്നു.
എടാ പുലിക്കുട്ടി പുലിക്കുട്ടി. ഇതാണ് കോളേജിലൊരു ശിവൻകുട്ടിയല്ല പുലിക്കുട്ടി. എടാ കൊരങ്ങ, ഇത് ഒറിജിനലാണോ? മമിത, മമിതയല്ലേ മമിഹ.
മമ്മാലിയ മാമിലിയ മാമിലിയ.
എന്ത് ഇത്? എടാ തവള ഫ്രൈ, തവള ഫ്രൈ. എന്തൊക്കെയൊക്കെയോ കാര്യങ്ങളുണ്ട് ഗൈസ്. ഇത് ഒറിജിനലാണോ?
ഒറിജിനലാണോ?
പിന്നല്ലാതെ ഇത് ഡൂപ്പ് വെക്കൂ.
ഇതാ തുറന്നു നോക്കാണ്ടോ?
ഇത് മ്യൂസിയമാ, ഡ്യൂപ്ലിക്കേറ്റിന് വെക്കുന്നതല്ല മ്യൂസിയം. എന്തുവാ?
ആ അതെന്ത്
ആൻഡ് ഗൈസ്, ഇതാണ് ആ പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആനക്കൊമ്പ്.
ഇത്
This is camel. ഇതാണ് ആട് ജീവിതത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ക്യാമൽ. ഈ കാണുന്ന കോഴി, കോളേജിൽ എല്ലായിടത്തും കാണുന്ന കോഴികൾ. ഇതാണ് കോളേജിലെ പലതരത്തിലുള്ള കോഴികൾ.
ഇത് ഒറിജിനലായിട്ട് തോന്നുന്നുണ്ടാ?
4 + 1 5
6.
7. ഇതിന്റെ പേരെന്തുവാ? കോർ. ആണ് ഇതിന്റെ പേര് വായിക്ക്, ഇത് പേരൊക്കെ വായിക്ക്.
കോർഡേറ്റ കോർഡേറ്റ മമേലിയ ലോങ്കൂറോ ലോങ്ക്യൂ.
കോർഡേറ്റ മമ്പിളി മംഗ്ലി
നിന്റെ ഫാമിലിയാണോ?
ഫാമിലി ആണല്ലേ.
എടാ ജീവ, നിന്റെ ഭഗവേദത്തെ കണ്ടെത്തിയടാ. അതേ നിന്റെ പൊടി.
ആ കൊരങ്ങൻ. ഇവിടെ മൊത്തം ജീവന്റെ ബന്ധുക്കളാണ് കേട്ടോ. നോക്ക്, ഇവിടെ പട്ടിയുടെ നോട്ടം കണ്ടോ?
ഇവനെ കൂടി പിടിച്ചു നിർത്തടാ.
എന്റെ പൊന്നി, ഇത് എന്തൊക്കെയോ ടെക്നിക്കൽ നെയിംസ് ആണ് ഗൈസ്.
മൊളുസ്ക. എടി ഇത് മൊളുസ്ക.
മൊളുസ്ക.
അത് എക്കിനോഡെർമേറ്റ.
അച്ഛാ അച്ഛാ.
മനസ്സിലാവാൻ നിൽക്കല്ലേ?
ഇതാണ് ഉണക്കമീൻ.
ആംഫിബിയ
ജീവ your favourite.
Amphibia
പലതരത്തിലുള്ള ഉണക്കമീൻ, തവള. ഗൈസ്, പലതരത്തിലുള്ള റെപ്റ്റീല എന്ന് പറഞ്ഞ മോഡലാണ് ഈ കാണുന്നത്.
റെപ്റ്റീലിയ റെപ്റ്റീലിയ.
റെപ്റ്റീലിയ, യാ റെപ്റ്റീലിയ എന്ന് പറഞ്ഞ മോഡലാണിത്. അതുകൊണ്ട് മാമല, മണിമല, എന്തുവാ മമേലിയ.
മമേലിയ. ഈ വള്ളി പോലെ നടക്കുന്ന ഒരു സാധനം.
ഗൈസ് നോക്ക്,
ഇത് എടി, ഇത് പാമ്പാ പാമ്പാ.
തൊഴുത് തൊഴുത് മാറി, തൊഴുത് തൊഴുത് മാറി. ഗൈസ്, ഈ കാണുന്നതാണ് നമ്മുടെ പ്രസവിക്കാൻ നേരത്ത് നമ്മുടെ കുഞ്ഞിന്റെ പല തരത്തിലുള്ള മോഡൽസ്. ഇതാണ്
അതിന്റെ കഥ നടത്തിയോ?
ആക്ച്വലി ഇത് ഈ കാണുന്നത് എനിക്ക് എത്ര മാസമാണ്? 6 ആഴ്ച പ്രായമുള്ള കുഞ്ഞാണ്. 6 ആഴ്ച, അതായത് ഗർഭിണിയായിട്ട് 6 ആഴ്ച കഴിഞ്ഞിട്ടുള്ള കുഞ്ഞാണിത്. പക്ഷെ എന്റെ ദൈവമേ, കൊച്ചിനെ നോക്ക്. നമ്മളൊക്കെ ഇങ്ങനെ ഇരുന്നാ ഈ കണ്ണാടി വെച്ചിരിക്കുന്നത് നോക്ക്.
അച്ഛനെ പോലെ ഇരിക്കുക. മുകളിലോട്ട്
അതുകൊണ്ട് ഗൈസ്, ഇത് വയറ്റിൽ നിന്ന് ചാടി വന്നത്. ഇത് എത്ര മാസം? 28 ആഴ്ച പ്രായമുള്ള കുഞ്ഞാണ് ഈ കാണുന്നത്. ഇതെത്ര? 24 ആഴ്ച പ്രായമുള്ള കുഞ്ഞാണ്. 32 വീക്സ്. ഇത് വലിയ കുഞ്ഞാണല്ലോ. അപ്പൊ ഇതല്ല ലാസ്റ്റ് 10 മാസം അല്ലേ?
10 മാസോ?
10 മാസം, 9 മാസം, 9 ചില്ലറ. ഇതെന്താ?
ഇതെന്തുകൂടി തവളേന്റെ വയറ്റിലെ കൊടൽ.
തവളയല്ലേ, എലി. അത് സ്കുറൽ സ്കുറൽ സ്കുറൽ.
എലി ഡാൻസ് കളിക്കുന്ന പോസ്.
Anyway nice guys. അപ്പൊ ഇതാണ് നമ്മുടെ bishop moore college ഇലെ സുവോളജി ലാബ്. കൊള്ളാല്ലേ? എന്ത് പടി പട്ടി ഹിപ്നോട്ടൈസ് ചെയ്യുന്നു. കൊണ്ടുവന്നോ? നല്ല ടേസ്റ്റ് ഉണ്ട്. എടാ വാടാ പോവാം വാ മോനെ. അത് കടിച്ച സീനാ കേട്ടോ.
ഗൈസ്, ഇതാണ് ജോസ്മോൻ, സ്വന്തമായിട്ട് ഇൻസ്റ്റാ ID ഒക്കെ ഉണ്ട്.
ആ ഇതാണ് ജോസ്. ആ ഇത് മറ്റേ Instagram ഉള്ളതല്ലേ?
എന്നെക്കാട്ട് ഫോളോ.
പട്ടിക്ക് വരെ ഇതിനെക്കാട്ടി ഫോളോവേഴ്സ് ഉണ്ട്. ബൈ ജോസ്.
അല്ല,
അടങ്ങി ഒരു ഓടല്ലേ, പട്ടിയുടെ മുമ്പിൽ കൂടെ ഓടരുത്. കൊണ്ട് പട്ടിയെ കാണുമ്പോ ഇങ്ങനെ പേടിക്കല്ലേ. Bye bro, see you.
ഇത്ര നേരം ക്ലാസ്
ആത്മാർത്ഥ സുഹൃത്ത് ബന്ധത്തെ തിരിച്ചറിയാനുള്ള ശക്തി എനിക്കില്ലാത്തത് എന്താണെന്നറിയാമോ?
അവന് ക്ലാസ് ഉണ്ട്, നമുക്ക് ക്ലാസ് ഇല്ല, നമ്മൾ പോവുകയാണ്.
ഞാൻ ഒരു കാര്യം ഡയലോഗ്
നമ്മൾ എന്നിട്ട് വേറൊരു ഫോട്ടോഷൂട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഫോട്ടോഷൂട്ട്. നീ എന്ത് ഇറക്കിയൊരു പ്ലാൻ ഇട്ടേ?
ഞാനോ നേരെ ഒന്ന് വീട്ടിൽ പോയിരുന്ന ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കായിരുന്നു.
ആ
അപ്പൊ അതിനുവേണ്ടിയുള്ള പ്ലാൻ ഉണ്ട്.
ഓ ഓക്കെ ഓക്കെ, എല്ലാവരും ബാരാത്തോട്ടിട്ടോളൂ.
4 മണിക്കുള്ളൂ.
യു സൗട്ടി. നിങ്ങളിപ്പോൾ വിചാരിക്കും എല്ലാത്തിനും കൂടി ഇതിനകത്ത് കയറ്റാൻ പോകുന്നല്ല, നമ്മളിവരെ നടത്തിക്കാൻ പോവാണ്. Bye guys. അറിയാലോ വഴി അറിയാലോ, ആ റോഡ് നേരെ പോയാൽ മതി. അങ്ങനെ 4-5 മണിക്കൂറിന് ശേഷം ക്രിസ്ത്യൻ രാധമാരുമായിട്ട് വരികയാണ് സുഹൃത്തുക്കളെ.
ബ്രോ, ഈ ട്രെയിൻ വരുമോ ബ്രോ? ഈ വഴി ട്രെയിൻ വരുമോ?
ആ ഇതുവഴി ട്രെയിൻ പോകും
മാറി നടക്കാല്ലേ?
ഗൈസ്. അപ്പോൾ ഈ ലൊക്കേഷനിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ ലൊക്കേഷൻ, I mean photo എടുക്കാം. പക്ഷേ ഇവിടെ മൊത്തം വെള്ളം കയറി കിടക്കും. നമ്മൾ പ്രതീക്ഷിച്ച അത്രയും കിട്ടത്തില്ലെങ്കിലും അത്യാവശ്യം കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ഞങ്ങളെ ചതിച്ചു.
ഇതിൻ്റെ അപ്പുറത്ത് mavelikara റെയിൽവേ സ്റ്റേഷൻ. ഞാൻ ആക്ച്വലി ഇവിടെ വീഡിയോ എടുത്തിട്ടുണ്ട്, മറ്റേ മൈക്കിൻ്റെ വയർലെസ് ടെസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഇവിടെ നേരത്തെ ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് ട്രെയിൻ പോകുന്നു, ട്രെയിൻ പോകുന്നു. കേട്ടോ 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 കേട്ടോ. ഏ ട്രെയിൻ ട്രെയിൻ ട്രെയിൻ. അതുകൊണ്ട് അത് നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ട്രെയിൻ പോവാം. തൊട്ടപ്പുറത്ത് റെയിൽവേ പാളാണ് കണ്ടോ. ഇവിടെ മൊത്തം വെള്ളം കയറി കിടക്കും. ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ഇവിടെ ഇന്ന് ഇറങ്ങി ഈ മരത്തിന്റെ അവിടെ ഫോട്ടോ ഒക്കെ എടുക്കാം. പണ്ട് ഫോട്ടോ ഇട്ടിട്ടുണ്ട് കണ്ടോ. ഇതാണ് സ്ഥലം. ഇഷ്ടപ്പെട്ടോ സ്ഥലം? ഇഷ്ടപ്പെട്ടോ? ആ അഴിയ.
പ്ലാസ്റ്റിക് ഇട്ടല്ലേ?
ഇവിടെ മൊത്തം സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടമാണ് കണ്ടോ.
ഇവിടെ മദ്യലഹരി ഉപയോഗിക്കുന്നവരുടെ ചങ്ങായിമാർ
ഇപ്പം ബ്രാൻഡ് ഉൾപ്പെടെ പറയും.
ഇവിടെ നിറച്ചിങ്ങനെ.
ബോട്ടിനകത്ത് ഇരുന്നവർ ഇവിടെ വന്നാൽ നല്ല കുപ്പി കിട്ടുമെന്ന് പറയടാ.
ആ അത് ശരി, അതൊരു പോസിബിലിറ്റി ആണ്.
അതെ, ബോട്ടിലായിട്ട് ഇറങ്ങുന്നവർക്ക് നല്ല രീതിയിലുള്ളൊരു കുപ്പി ഒപ്പിക്കാനുള്ള വഴിയാണിത്.
നിങ്ങൾ ബോട്ടിലൊക്കെ തപ്പി നടപ്പുണ്ടെങ്കിൽ mavelikara റെയിൽവേ സ്റ്റേഷനോട് അടുത്ത് ഈ കാണുന്ന സ്ഥലത്തൊക്കെ.
കൂടുതലുള്ളത് വോട്ട്കേടൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുന്നവരൊക്കെ ഇങ്ങനെയുള്ള നല്ല സ്ഥലത്തിലൊന്നും കൊണ്ടിടാതിരിക്കുക. ഇങ്ങനെ നമ്മുടെ സമൂഹത്തെ, അതായത് നമ്മുടെ പ്രകൃതിയെ നമ്മൾ സംരക്ഷിക്കേണ്ട കടമ നമ്മളിലുള്ളതാണ്.
അതുകൊണ്ട് ഇവനിപ്പൊ ഇതെല്ലാം ക്ലീൻ ആക്കും ഗൈസ്.
അപ്പൊ നമുക്ക് ആദ്യമേ തന്നെ ഉദ്ഘാടനം ചെയ്യുന്നതിനായി നമുക്ക് അനുശ്രീയെ ക്ഷണിക്കാം. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും ഇമാതിരി സാമാനങ്ങളും കൊണ്ടിട്ടിരിക്കുക. നമ്മളാണ് ഈ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത്.
ഇത് ഭയങ്കര വൃത്തിയുള്ള ഞാൻ
അത് നമ്മുടെ കടമയാണ്. മനസ്സെന്നാണ്
മറ്റേ മനസ്സെന്നാവട്ടെ.
ഗൈസ്, നമ്മുടെ ബ്ലോഗർ, അതായത് യൂട്യൂബറായ നമ്മുടെ സഞ്ജു ടെക്കിയാണിത്. സേ സേ Gopikrishna Techyയാണ്. പുള്ളി ഇപ്പം നല്ല ഫോണൊക്കെ ഉള്ളത് ഇപ്പോൾ പുള്ളിയുടെ കയ്യിലായതുകൊണ്ട് അത് ഇവരുടെയൊക്കെ ഒരു ഭാഗ്യമായിട്ടാണ് അവർ കാണുന്നത്. കാരണം നമ്മുടെ കോളേജിൽ തന്നെ പഠിക്കാൻ വന്നത് എന്നുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ ഫോട്ടോകളൊക്കെ നല്ല നല്ല ഫോട്ടോകൾ ഇതൊക്കെ. ആ, അത് ഡാഗിയമ്മ പോലൊരു സാധനം
അങ്ങനെ തന്നെ നോക്കിയിട്ട് മേലോട്ട്.
കണ്ടോ, എങ്ങനെ എന്തൊക്കെ പറയുന്നുണ്ട്, എന്തോ കാര്യമായിട്ടൊക്കെ. അപ്പോൾ നമുക്ക് ഇവരോട് തന്നെ നോക്കിയാ, ഇതെന്താ തട്ടത്തി മറയത്ത് സിനിമയുടെ ഷൂട്ടിങ്ങോ?
അപ്പൊ ഗൈസ്, നമ്മൾ കുറെ ഫോട്ടോസ് ഒക്കെ എടുത്തോണ്ട് ഈ കാണുന്ന ഫോട്ടോസ് ഒക്കെ ഇവിടെ നമ്മുടെ S24 അൾട്രയ്ക്കകത്ത് കുറെ ഫോട്ടോസ് ഒക്കെ അയച്ചു.
ഞാനെടുത്താണ്.
അതെ അതെ അതെ. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവരും കയറി, എല്ലാവരും കയറിക്കും. നമ്മുടെ ഫസ്റ്റ് ഔട്ടിംഗ് ആയിരുന്നേ കോളേജ് കട്ട് ചെയ്തിട്ട്.
തല കീഴി മാറ്റി പോങ്ങോട്ട്.
കൊള്ളായിരുന്നല്ലോ അല്ലേ? ഈ വ്ളോഗ് എങ്ങനെയൊക്കെ വരും, എങ്ങനെയൊക്കെ ഏത് രീതിയിലൊക്കെ വരും എന്ന് എനിക്കറിയത്തില്ല. എനിവേ ഉള്ള പോലൊക്കെ കട്ട് ചെയ്തിട്ട് നിങ്ങൾ ഇതുവരെ കണ്ടു കാണും.
അതെ അതെ ഗൈസ്, നമുക്ക് വിചാരിച്ച രീതിയിലൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കുറെ പരിമിതികളുണ്ടായിരുന്നു. അതായത് ക്ലാസ് റൂമിൽ ഫോൺ കയറ്റാൻ പറ്റാത്ത ഒരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ, അതുകൊണ്ട് നമുക്ക് ലിമിറ്റഡ് സോഴ്സ് വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തത്.
അതെ, അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ പറ്റില്ല.
I mean എല്ലാം സെറ്റാക്കിയത്. എനിവേ ഈ ഒരു വ്ളോഗ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് അല്ലേ, ഡിസ്ലൈക്ക്. അപ്പോൾ കോളേജിൻ്റെ വ്ളോഗ്സ് നിങ്ങൾക്ക് എന്തൊക്കെ വേണമെന്ന് പറഞ്ഞാൽ നമ്മളതനുസരിച്ച് ഡെഡിക്കേറ്റഡ് ആയിട്ട് വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എടാ എല്ലാവരും ടാറ്റ പറ. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. ബൈ.